വിളർച്ചയുമായി ബന്ധപ്പെട്ട് വനിതകൾക്കിടയിൽ കണ്ടെത്തിയ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പുതിയ പദ്ധതിയുമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പോഷകാഹാര പദ്ധതി ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉണ്ടായി വരുമ്പോൾ സ്ത്രീപക്ഷത്തിന് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി കൃത്യമായ പ്രോജക്റ്റ് ഉണ്ടാവണം. വനിതാ ഘടക പദ്ധതിയുടെ പത്ത് ശതമാനം ഫണ്ട് വനിതകൾക്ക് വേണ്ടി മാറ്റിവെക്കണം. ആ പദ്ധതി പ്രവർത്തനങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കണം. ബഡ്ജറ്റിംഗ് വരുമ്പോൾ എങ്ങനെയാണ് വനിതാ ഘടക പദ്ധതിയുടെ ബഡ്ജറ്റിംഗ്, അത് കൃത്യമായ രീതിയിൽ നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ള വിശകലനം നടത്തുമ്പോൾ.
വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി പതിനഞ്ചിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്കിടയിൽ രക്തപരിശോധനാ സർവേ നടത്തിയിരുന്നു. ഈ സർവേയിലൂടെ എച്ച് ബി ലെവൽ ഒൻപത് ദശാംശം നാലിന് താഴെയായി കണ്ടെത്തിയവർക്കായാണ് പോഷകാഹാര കിറ്റ് നൽകിയത്. റാഗി, ശർക്കര, ചെറുപയർ, മുതിര, കപ്പലണ്ടി, ഉണക്കമുന്തിരി എന്നിവയടങ്ങിയ കിറ്റാണ് പോഷകാഹാരമായി നൽകുന്നത്. ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വനിതാ ഘടക പദ്ധതിയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ വിനിയോഗിച്ച് ഇരുന്നൂറ് വനിതകൾക്ക് പദ്ധതിയുടെ ഗുണഫലം ലഭിക്കും. വിളർച്ചാ രോഗരഹിത പഞ്ചായത്തായി മാറുന്നതിനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകാനാഥൻ പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി ഹരിദാസൻ, കെ സുമതി, മെമ്പർമാരായ K K Lini, S Rajasree, P Priya, medical officer doctor Yahiya Babu, I C D S supervisor A S Jisa, J P H N P T Manju എന്നിവർ സംസാരിച്ചു.